എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
ബിജെപി മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രവർത്തക കൺവെൻഷൻ വണ്ടൂരിൽ നടന്നു. നടുവത്ത് മൂച്ചിക്കൽ എസ് എൻ എം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഒറ്റ അടിസ്ഥാന സൗകര്യം കഴിഞ്ഞ ഒമ്പത് കൊല്ലം സംസ്ഥാന സർക്കാർ ഉണ്ടാക്കിയിട്ടില്ല. ഇത് ഞാനല്ല പറയുന്നത്, കുഞ്ഞാലിക്കുട്ടി സാഹിബ് അസംബ്ലിയിൽ പറയുന്നു, ഈ കേരളത്തിൽ ആകെ നടന്ന് നടന്നത് ഒരു ഹൈവേ ആണ്. ആ ഹൈവേയും ചെയ്തതാരാ? നിതിൻ ഗഡ്കരിജിയും നരേന്ദ്രമോദിജിയും. ഇത് ഞാനല്ല പറയുന്നു, അവരുടെ പാർട്ടി ഇന്ത്യ അലയൻസിന്റെ, ഇന്ത്യ മുന്നണീന്റെ ഒരു ഒരു പാർട്ടി മുസ്ലിം ലീഗ് പറയുന്നു സി പി എമ്മോട്. ഒരു ഒറ്റ പദ്ധതി, പുതിയ പദ്ധതി ഇവിടെ ചെയ്തിട്ടില്ല. പദ്ധതി പേരിന് വേണ്ടി ലോഞ്ച് ചെയ്യുക. പിന്നെ നരേന്ദ്രമോദിജി അവിടുന്ന് ഉണ്ടാക്കുന്ന പദ്ധതിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിന്റെ ഒരു പേ ഫോട്ടോ അടിച്ച്, പിന്നെ ഒരു മിനിസ്റ്ററിന്റെ ഫോട്ടോ അടിച്ച് അത് ഇവിടുത്തെ പദ്ധതിയാണെന്ന് പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢിയാക്കുക. അപ്പൊ പത്ത് കൊല്ലം ഇവിടെയും ഒമ്പത് കൊല്ലമായി, പത്ത് കൊല്ലം ആവുന്നു, ജനങ്ങൾ വിശ്വസിച്ച് അവസരം കൊടുത്തു. അപ്പോൾ വികസനം, ആ ഒരു ഡിപ്പാർട്ട്മെന്റ്, ആ ഒരു ഇഷ്യൂ, ആ ഒരു ജനങ്ങൾക്ക് വേണ്ട ഒരു കാര്യം, അതിൽ മൂന്ന് മു- മുന്നണിക്കും ജനങ്ങൾ അവസരം കൊടുത്തിട്ടുണ്ട്. അത് ചെയ്യാൻ കാ- ചെയ്ത് കാണിച്ചത് ഒരു ഒറ്റ പാർട്ടി.
പഹൽഗാമിൽ കൊല്ലപ്പെട്ടവർക്ക് അനുശോചനം അറിയിച്ചാണ് കൺവെൻഷൻ ആരംഭിച്ചത്. ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് അധ്യക്ഷത വഹിച്ചു. ഭാവി പരിപാടികൾ എന്ന വിഷയത്തിൽ സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് ക്ലാസ് എടുത്തു. അഡ്വക്കേറ്റ് ശ്രീപ്രകാശ്, ഷിനോജ് പണിക്കർ, ബിജു സാമുവൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.